ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ഇപ്പൊ സമയം എത്രയായിട്ടുണ്ട്. നമ്മൾ പോണ നേരെ മീൻ പിടിക്കാനാണ്. ഇന്ന് ഒരു മുട്ട മീനായിട്ട് അല്ലടാ, അവനൊക്കെ നമ്മളെ മീനും കപ്പയും നല്ല കപ്പയും മീനൊക്കെ ആയിട്ട് തിന്നെ അല്ലേ? സെറ്റല്ലേ?
ഓര് ഇതെനിക്ക് കാണും ഈ കോൺഫിഡൻസ്.
അണ്ട് ഇവ പറഞ്ഞില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഇവിടെ കപ്പയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞു.
അനസേ, തൊട്ടി എടുത്താ,
നമ്മൾ വന്നുടഞ്ഞ അല്ലല്ലേ ബക്കറ്റ് ഉണ്ട്.
ബക്കറ്റ് എടുത്താ, ഓക്കെ ആണല്ലോ.
ആ ഈ നീളമുള്ള മീൻ അനസ് ഫാദിനെ കാണിച്ചോറാ, ഫാദിനെ കാണിച്ചോ, ഫാദിനെ കാണിച്ചോ.
എടാ വാങ്ങുവന്നാ പിടിക്കുവന്നാ.
ഇത്ര ഉള്ള മീനെ പിടിക്കോളാ അളിയാ. ഇത്ര ഇത്ര മനസ്സേ മീൻ വിളിക്കും മനസ്സേ.
അത്രേ ഉള്ളു, അവ അത്രേ ഉള്ളു. ഞാൻ വലിയ മീൻ
അനസിനൊരു മാങ്ങാ തൊലിയും കിട്ടൂല, കിട്ടൂല.
മീൻ. ബാക്കി നമ്മൾ അവിടെ എത്തിയിട്ട്,
ഇത് അന്നത്തെ പോരെ, അതിന്റെ ബാക്കി
അനസിന് കിട്ടൂല, കിട്ടൂല.
കിട്ടും.
നീ പറയണ ഈ അളവിലുള്ള മീൻ നിനക്ക് കിട്ടൂല,
ഇതെടുത്തോ, ഇതെടുത്തോ. ഈ അളവില്ലേ, ഈ അളവാണ് ഞാൻ പറഞ്ഞത്. ഈ കൈ ഇങ്ങനെ നീളം ഉണ്ടെന്നേ ഉള്ളു, ഈ അളവ് മീൻ കിട്ടും.
നിനക്കതും കിട്ടൂല.
വാടാ വാടാ വാടാ.
ഓക്കെ,
നമ്മള് പിടിച്ച് റെഡിയാക്കിട്ട് വരും. ഓക്കെ,
കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചന്തയിൽ പോയി മേടിച്ചിട്ട് വന്നാൽ മതി.
ഇല്ല ചന്തയൊന്നുമില്ല, ഇത് കിട്ടും ഉറപ്പ്, ഇത് കിട്ടും ഉറപ്പ്.
ചൂണ്ടയെ കൂടെ കൊളുത്തിട്ടോ വായിൽ. ചൂര വാങ്ങിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പെരുമാത്രേന്ന് പിടിച്ചെന്ന് പറഞ്ഞാൽ മതി.
ആ കാക്ക ഈ കളിയാക്കലിന്റെ നമ്മൾ വന്നിട്ട് തരും.
ഓക്കെ.
ഓക്കെ, Tata Tata.
Bye bye bye. വരാത്തുണ്ട്.
ഡേയ് കപ്പ തെളിച്ചേ.
ഓ
അങ്ങനെ ചൂണ്ട വാങ്ങിക്കാനായിട്ട് പയ്യനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഈ ചൂണ്ടയിലാണ് നമുക്ക് വരാല് ജെയ്സൺ എല്ലാം കുടുങ്ങുന്നത്.
ഇത് മതിയാ?
ഓഫ് ചെയ്തോണ്ടാ പൈസ. ആ ഇത് വരുത്ത് കൂടെ വലുത്. ഏയ് ഫാദിന് ഇത് മതിയോ?
ഇത് മതി, ഇത് മതി.
ഫാദിന് അത് മതി.
നിനക്ക് ഇത്തിരി വലുത്
വലുത് അല്ല, വേണ്ട വേണ്ട വേണ്ട, അത് മതി, അത് മതിയടാ. സ്ട്രിങ് കൊണ്ടാ നോക്കിയാണ്. പാട്ട് ഓഫ് ചെയ്താണ്. ഓക്കെ ഓക്കെ, നൂല് വേണ്ടടാ. ഇത് കോഴിക്കോട്ടിൽ വാങ്ങിച്ചിട്ടാടാ ആരെങ്കിലും? ഫക്കീറായിട്ട് പോയി കോഴിക്കോട്ടിൽ വാങ്ങിച്ചിട്ടാടാ. എടാ ഇവിടെ ലോക്കായിരിക്കണ്ടാ നമ്മള്. പൈസ വാങ്ങിക്കൂലെന്ന് നീട്ടി പോയി പറഞ്ഞേക്കാ കുറച്ച് കോഴിക്കോട്ടിൽ ഇങ്ങനെ. എടാ നമ്മള്
നമ്മൾ എവിടെയാടാ മീൻ പിടിക്കാൻ കൊണ്ടോണ നീ?
എവിടെയാടാ? പെരുമാതുറ മുതലപ്പൊഴിയിൽ പോയിട്ട് നല്ല കിട്ടില്ല മീൻ, കിട്ടില്ല സൈസ് മീൻ. ആ ഇവന്മാർക്ക് എല്ലാവർക്കും ഞാൻ പിച്ച് വെച്ച് കൊടുക്കണ വീഡിയോ ലാസ്റ്റ് വരും. പിച്ച് വെച്ച് കൊടുക്കും ഇങ്ങനെ.
ഇവിടെ ഇറങ്ങിയാൽ മട്ടൻ ബിരിയാണി കിട്ടുമെന്ന് പറയണം.
ഇല്ല ഇല്ല, ഇവിടെ കാണണ. അന്ന് സാരിസേ, അന്നൊരു ദിവസം ഈ കാറിൽ നമ്മൾ മീൻ പിടിക്കാൻ പോയി. ഇവന്മാരെല്ലാം എന്നെ കളിയാക്കി. ഇവന്മാർ കൊണ്ടുവന്ന മൈദ പൂത്ത മൈദയായി പോയി.
എടാ പുന്നാര മോന്റെ മോനെ മോനെ,
അത് മീൻ തിന്നില്ല, അത് മീൻ തിന്നില്ല. പക്ഷെ ഇന്ന് എന്റെ പാർട്ണറാണ് ഫാദിനെ കാണിച്ചു കൊടുക്കും.
നമ്മള് കാണ്ട ഈ ചൂണ്ടയിട്ട് നെത്തോലിയെ പിടിക്കും.
യൂട്യൂബ് നോക്കി നമ്മൾ വ്യക്തമായി പഠിച്ചു.
പഠിച്ച് ഇന്ന് അല്ലേ, ഓൾറെഡി എനിക്ക് പണ്ടേ മീൻ പിടിക്കാൻ അറിയാം, കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ ഇന്ന് സെറ്റാവും, സെറ്റ് സെറ്റ്. കണ്ട കണ്ണന്മാരൊക്കെ എന്നെ നോക്കണം. നമ്മളിനി കോഴിക്കോടിൽ വാങ്ങിക്കാനാണ് പോണത്. കോഴിക്കോടിൽ ഈ മീൻ നിന്ന് കോഴിക്കോടിൽ ചിക്കൻ ഫ്രൈ ഒരു ബേളം തന്നെ.
അവർ അത്രേ ഉള്ളു.
സായത് ബംഗാളി അത്ര ഉള്ളതാണ്.
കൊച്ചാ പോയി.
അതിനിപ്പോ എന്ത്, ഒരു 2 പീസ് കോഴിക്കോടല് തന്നെ തരാൻ പറഞ്ഞേ.
കവറുണ്ടോ?
അവിടെ ഇറങ്ങാൻ പറ്റുമോ? ചെളിയുണ്ടോ അവിടെ?
അവിടെ കവറുണ്ട്. ഇവിടെ
പിന്നെ
കോഴിക്കോടലാ 1 കിലോ കോഴിക്കോടല്. അല്ല, 1 കിലോ കോഴിക്കോടല് ആർക്കടാ?
100 രൂപയാണ് അഞ്ചങ്ങരി. ഓ
ഫ്രൈ ഫ്രണ്ട് തറവേടാ.
ഫ്രണ്ടിലെ ഈ ശരിക്കിന്റെ
മീന് കുറച്ച് ലാവിഷ് ഫുഡായിക്കോട്ടാ.
1 കിലോ. അടാ കുറച്ച് മീൻ പിടിക്കാൻ തരാൻ പറയാത്ത പോരേടാ.
എടാ മയിലെ, എന്തിനാന്നറിയാമോ അത്?
100 രൂപ അഞ്ചഞ്ച്.
ആ ലാവിഷായിട്ട് തിന്നാൻ.
എന്റെ പൊന്നെ അളിയാ, 100 രൂപയ്ക്കൊന്നും
അവസാനം മീൻ മസിൽ കയറിയിട്ട് ചൂണ്ട പൊട്ടിയാലാണ്.
എടാ നീ മണ്ടനാണാടാ. ആരെങ്കിലും ഈ കോഴിക്കോടിന് പൈസ കൊടുത്ത് മേടിക്കോടാ?
അതല്ലേ.
ഫ്രീ ആയിട്ടുണ്ട് ഓട്ടം കണ്ടാ അത്.
ആ അങ്ങനെ
നിനക്ക് എന്തിനാ വയ്യടാ?
അല്ലല്ല, യഥാർത്ഥത്തിൽ കോഴിക്കോടിന് പൈസ ഉണ്ട്.
ഇത് ഫ്രീ ആയിട്ട് അവിടെ വേസ്റ്റ് അവര് കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന സാധനം ഫ്രീ ആയിട്ട് തരണത്.
ആ അങ്ങനെ വെച്ചിരുന്ന ഓക്കെ. അല്ലാതെ 100 രൂപയ്ക്കൊക്കെ മേടിച്ചാ മീൻ വാങ്ങിച്ചിരുന്നാ മതി.
നിനക്ക് വേണ്ടി
തലയ്ക്ക് ഭ്രാന്താണ് അവന്മാർക്ക് 100 രൂപയ്ക്കൊക്കെ കോഴിക്കോടല് വാങ്ങിക്കാൻ. കാക്കാ കാക്കായെ കാണിച്ചോട്, ഇന്ന് മീൻ കൊണ്ടുവന്ന എല്ലാ കാക്കാമാർക്കും കൊടുക്കാനാണ്.
കോഴിക്കോട് വാങ്ങിച്ചപ്പോ ഒരു കോഴിക്കോടിൽ കോഴിക്കോട് തിന്നിട്ടോ. തിരിച്ച് വരുമ്പോ നോക്കിക്കോ.
ഇല്ല ഇല്ല, ഇത് തിരിച്ചു വരുമ്പോഴേ ഇതേ പവർ കാണും, ഇതേ പവർ. ഇത് കാരണം എന്റെ ഡിക്കി നിറച്ച്
സായിന് 12 മണിക്ക് വീട്ടിൽ പോണോ?
12 മണിക്കൊന്നും വേണ്ട.
മീനാണ്. ഹീറോണ്. എടാ വീട്ടിൽ നീയൊക്കെ എല്ലായിടത്തിന്റെ സോപ്പിട്ടുള്ള മീൻ ഞാൻ തന്നേ വിടുള്ളൂ. എല്ലാരും വീട്ടിലും അയ്യഞ്ച് ചാള വെച്ച് തരും. അയ്യഞ്ച് ചാള.
ഇന്ന് ലാവിഷാണ് മീനൊക്കെ.
അയ്യോ കട്ട് ചെയ്യാൻ ഒന്നും എടുത്തില്ലടാ.
ആ അത് കൈയിട്ട് വലിച്ചെടുത്താ മതി.
കീറി വരുമോ?
ഞാൻ തൊടൂല ഇതില്.
എന്ത് എന്താടാ എന്താടാ ഈ സരെ
എനിക്ക് നമ്മൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചൂണ്ട മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ബാക്കി നിങ്ങളെ ഉത്തരവാദിത്വം.
ഞാൻ
മീൻ പിടിച്ചു തരിക. ഞാൻ ജോലി പോലും കളഞ്ഞിട്ടാണോ വന്നത്?
പിടിച്ച തരൂ.
എന്റെ 10-3000 രൂപ കിട്ടാ ജോലി കളഞ്ഞിട്ടാണോ വന്നത്?
കത്തിരി ഉണ്ടോടാ ഇതിനകത്ത്?
നീ എന്നെ ഇങ്ങനെ സുമ എടുക്കില്ലേ?
എടാ സായിദേ പൊട്ടിച്ചോണ്ട് പോവോ?
പിന്നെ
പിന്നല്ല
അവനൊക്കെ അറയും മീനാണെന്ന് നോക്കൂല ഞാൻ. പൊട്ടിച്ചോണ്ട് പോവോ എന്റെ ചൂട്?
ഈ മണിക്ക് നൂല് പൊട്ടിച്ചോണ്ടോ ഇതുപോലെ മയില്.
ആ ഇൻഫോസിന്റെ അവിടെ ചെറിയൊരു ഇതുണ്ടല്ലോടാ.
നീ എങ്ങനെയാടാ പിന്നെ മീൻ പിടിക്കാൻ പോണ?
അതാ ആ അവിടെ കൊള്ളാം, അവിടെ എല്ലാരും ചൂണ്ടിട്ടോ.
ഇൻഫോസിന്റെ അവിടെ ചെറിയൊരു ഇതുണ്ടല്ലോ, രണ്ട് കുറച്ചുകൂടെ വെള്ളം. അവിടെ മീനിടാൻ ആൾക്കാർ, അവിടെ ചൂണ്ടിടാൻ ആൾക്കാര്.
അവിടെ നമുക്ക് ഇവിടെ കിട്ടില്ല, ഇന്നലെ അവിടെ പോവാം.
നട്ടുച്ചയ്ക്ക് തന്നെ ഇണ്ണാടാണ് അവിടെ. എവിടാ?
ഓ നമ്മളും പോയിടും.
ഇൻഫോസിന്റെ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് കനാല ചെറിയൊരു ഗ്യാപ്പ് അവിടെ റോഡിന്റെ സൈഡിൽ തന്നെ ഉണ്ട്.
ആ കനാലി കണക്കത്ത് ഒരു കൾവട്ടുണ്ടോ അവിടെ നിന്ന് അങ്ങോട്ട്?
അവിടെ ചൂണ്ടയിടും. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ ബൈ റോഡില്
നമ്മൾ അവിടെ നിന്നിടും. ഇവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെ ഇടും. കാരണം ഇവിടെ ഈ ഒഴുക്കിന്റെ ഇത് നമ്മൾ നോക്കണം.
അവിടെ ഉണ്ട് മറ്റേ ആ കല്ലിങ്ങ റോഡ് ഇറങ്ങൂലേ, അവിടെ ഇടും.
ഓ അറിയാം അറിയാം.
ഇന്ന് വരെ ജീവിതത്തിൽ ഒരു മീൻ കൊരുത്തിയിട്ടില്ല. പക്ഷെ തിയറി പറയണ കേട്ടാ പ്രൊഫഷണൽ.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മീനെ പിടിച്ചിട്ടില്ല.
എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്ന് നമ്മളൊരു ദിവസം ഓർമ്മ ഉണ്ട്.
ഇല്ല ഇല്ല, ഓർമ്മയില്ല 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 ഓർമ്മയില്ല.
ഇല്ല ഇല്ല ഇല്ല.
സായിന്
ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല.
ആർക്കും ഓർമ്മയില്ല.
ആർക്കും ഇല്ല, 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 ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും
എടാ സത്യമായിട്ട് എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. എടാ ഇതിന് മുമ്പ് ഇവന്മാരെല്ലാരും ചൂണ്ടായിട്ട് ഒരാൾക്ക് കിട്ടിയില്ല. പക്ഷെ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഇവിടെ എനിക്കും പൈസ പാതിനും കിട്ടി, അനസിന് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ആ നിനക്ക് കിട്ടി, നീ ചന്തയിൽ പോയി വാങ്ങിച്ചപ്പോ കിട്ടി. പാടാ സത്യമായിട്ട് നമ്മക്ക് കിട്ടിയാ എടേ കിട്ടി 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 കിട്ടി.
കിട്ടിയില്ല, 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 ഇല്ല, ഇല്ല. അന്ന് ഇതേപോലെ താളം വരുന്നു, ഇന്ന് ഇതേപോലെ
അല്ലല്ല എടേ അന്നല്ല, അതിന് മുമ്പ് ഈ
ഇല്ല.
ഒരെണ്ണം കിട്ടി.
തെളിയിര്, നീരാണ്
നേരത്തെ ഒരെണ്ണം കിട്ടി.
ആർക്ക് നമ്മക്ക് കിട്ടി.
നമുക്ക്
ആ എനിക്ക് കിട്ടി. അത് തന്നെ തെളിയിക്കാൻ മീൻ ചത്തുപോയില്ലേ, ഇനി പറയുന്നത് ചോദിക്കാൻ പറ്റുമോ?
തെളിയിര്. ആ പറയേണ്ട ആവശ്യമില്ല, തെളിവാണ്.
അന്ന് മുഹമ്മദാക്കി ഉണ്ടായിരുന്നു.
തെളിവില്ലാതെ ഒന്നും നമ്മൾ അംഗീകരിക്കൂല.
എടാ അന്ന് മുഹമ്മദ് ഉണ്ടായിരുന്നു.
മോമനോളി മോമനോളി
മോനെ വിളി, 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 മോനെ വിളി, വീഡിയോ കോൾ വിളി. മോനെ വിളിച്ച് അളിയാ യാത് നീളമുള്ള ചൂണ്ടാണോന്ന്
അതാ അല്ലല്ല
വാട്സാപ്പ് ഉണ്ടോ അവിടെ? ബോട്ടിനാ Mohd Anas വിളിക്കണ? വിളി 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 വിളി.
മുഹമ്മദിനെ വിളിച്ച് നമ്മൾ ചോദിക്കും. മുഹമ്മദിനെ വിളിച്ച്
അങ്ങനെ പരാതി
മുഹമ്മദ് മുഹമ്മദ് അസ്സലാമു അലൈക്കും.
ഞാൻ ചോദിക്കും.
ജോലിക്ക് നീ ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം. നീ ചോദിക്കാം, നീ ദയവ് ചെയ്ത് ഒന്നും ചോദിക്കണ്ട. ഇറങ്ങല്ലേ ഇവൻ ഓഫ് ചെയ്തിട്ട് പോയാ.
ആദ്യം ഹായ് മെസ്സേജ്.
വാട്സാപ്പ് ഇട്ടായാടാ കൊണ്ടെത്തിന്.
ഓ ഡേയ് മുഹമ്മദെ വിളിച്ചാണ്ടാ,
ദൈവമേ,
ഇപ്പൊ വിളിക്കും. ഇവന്റെ ഇവൻ ഉണ്ടായിരുന്നു എനിക്ക് കിട്ടിയപ്പോഴത്തേക്ക്. ഇവൻ പറയുകയും ചെയ്ത് ഈ മക്കണി പിടിക്കാനാടാ നീ വന്നേന്ന്.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ അന്ന് എനിക്ക് കൊച്ചു ചൂണ്ടായിരുന്നു. അതിൽ ഞാൻ ഇവന്മാര് ഈ ഒരു ഇടത്തിന് കാണിച്ചാണ് ഇവന്മാര് രണ്ടും എന്റെ ശത്രുക്കളാണ് യഥാർത്ഥത്തിൽ. കൂട്ടുകാരാണെന്ന് പറഞ്ഞാൽ ശത്രുക്കളാണ് യഥാർത്ഥത്തിൽ. ഇവന്മാര് രണ്ടുപേരും ഇവന്മാര് ഒരു വിധത്തിൽ.
വിളിച്ചാ
ഓ ഇവൻ ഗൂഗിൾ മീറ്റിന്റെ ലിങ്ക് ഒക്കെ അയച്ചത്.
അതൊക്കെ അയച്ചേരവാ.
ഞാൻ എന്തായാലും മീറ്റിങ്ങിന് ഇരിക്കണ.
അന്ന് നമ്മളെ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴും അയച്ചു ഞാൻ കുറച്ച് വിളിച്ച് അതിൽ കേറി എന്നാലും വിളിക്കാൻ പറ്റുള്ളൂ അവന്.
ഗൂഗിൾ മീറ്റിന്റെ മീറ്റിങ്ങിന്. ഓ
Online class.
അത്ര കരുതലാണ് അവൻ. ഞാൻ ഗൂഗിൾ പേ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് അന്നെനിക്ക് ലിങ്ക് അയച്ചു തന്നു. നിനക്ക് കാണാൻ പറ്റുന്ന സംഭവം
കണ്ട ഈ ഗൂഗിൾ മീറ്റിന്റെ Task കണ്ട ഇവൻ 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 എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ അയച്ചു.
Ask join.
കാണാൻ പറ്റൂല.
ഡേയ് നീ എടാ ഇന്നാ അവധിയാടാ, പനിയാടാ,
സൺഡേ ഹോളിഡേ.
ഹോളിഡേ ആടാ ഇന്ന്.
ഉറക്കത്തിൽ നിന്ന് എണീച്ചില്ല. കഴിവേറെ ഇനിയൊരു കാര്യം വേണ്ട, നീ പറ.
യോ not no ഇതെന്തൊരു on to go no. ഡേയ് ഇത് ആളിയാ അന്നൊരു ദിവസം ഞാൻ എളിയാ ചൂണ്ടയിട്ടപ്പോ ഒരു മീൻ കിട്ടിയില്ല അളിയാ, ഒരു ഞക്കണി മീൻ.
പറ ചോദിക്കണം. കിട്ടില്ലല്ലോടാ.
എടീ അല്ലല്ല ഇല്ല അവൻ പറ.
യാത് മീന് എന്തൊരു മീനെന്ന്
ഡേയ് അന്നൊരു ദിവസം നമ്മൾ ചൂണ്ടയിടാൻ പോയപ്പോ ഒരു ചക്കണി മീൻ എനിക്ക് മാത്രം കിട്ടിയില്ല അളിയാ. നീ പറഞ്ഞ് ഡേയ് നിനക്ക് മീൻ കിട്ടിയാ മുഹമ്മദേ?
ഇല്ലളിയാ. എന്ന് അല്ല, ഇതൊക്കെ എന്ന് എന്ന് കണ്ട മുഹമ്മദ് കള്ളം പറയലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനായി?
എടാ പണ്ടൊരിക്ക പണ്ടൊരിക്ക പണ്ടൊരിക്ക
മുഹമ്മദ് സത്യം പറഞ്ഞ് കിട്ടിയില്ല.
പണ്ടടിക്ക
അത് കിട്ടിയില്ലടാ.
പണ്ടൊരിക്ക ജനിച്ചപ്പം നമ്മളില്ല തോർത്തോണ്ട് മീൻ പിടിക്കാൻ പോവില്ല, മാനത്തണ്ട് പിടിക്കാൻ പോയില്ലേ?
പണ്ട് പണ്ട്
അതാണോ ചോദിക്കുന്നത്, മാനത്തണ്ട് പിടിക്കാൻ പോയില്ലേടാ
അല്ലല്ലല്ല ഞാൻ ചൂണ്ടയിട്ട് ഒരെണ്ണം പിടിച്ചില്ല അളിയാ.
തോർത്തിട്ട് എന്തോ
എടാ അളിയ എന്നെന്നാ അളിയാ?
മാമനോട് അറിഞ്ഞില്ല.
എന്റെ മുഹമ്മദിന് ഓർമ്മയാണ്, എന്റെ മക്കള് മീനെ പിടിച്ച മുഹമ്മദിന് ഓർമ്മയാണോ? അങ്ങനെ മീൻ എങ്ങനെ നമ്മൾ തന്നിട്ടുള്ള ആൾക്കാരെ
എന്റെ മക്കിടി മീനാ, അത് കൊള്ളാം.
മക്കള് മീൻ കേട്ടാ.
മക്കിടി.
അത്യാവശ്യം പിടിച്ചതാണ്.
അതെ,
ഈ മുഹമ്മദ് ശത്രുവാണ്, മുഹമ്മദ് ശത്രുവാണ്.
Fake friends.
Fake friends ആണ് ഇവന്മാരെല്ലാം കൂടെ നിന്നിട്ട് ഞാൻ പിടിച്ചില്ലെന്ന് പറയണത്.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലടാ.
ഇവന്മാരെ കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ നല്ലൊരു ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ അറിയാന്നുള്ള എനിക്കാണ്.
ആ ആ
തോർത്ത് വെച്ച് പിടിച്ച അല്ലല്ല, തോർത്ത് വെച്ച് ഞാൻ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം.
ആ തോർത്തൊക്കെ മാനത്തന്നെ പിടിച്ചില്ലേ? അത് തന്നെ പിടിച്ച്, അത് പിടിച്ച്, അത് സമ്മതിച്ച്. ചൂണ്ടായിട്ടൊന്നും പിടിച്ചിട്ടില്ല.
തോർത്ത് വെച്ച് ഞാൻ ഇഷ്ടം പോലെ പിടിക്കും. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഞാൻ ചൂണ്ടിങ്ങനെ കാസ്റ്റ് ചെയ്ത് പിടിച്ചത്.
ഇന്റെ തന്നെ പിടിച്ച.
ഇങ്ങനെ ഇട്ട് നേരെ ഒന്ന് കൊത്തി വലിച്ചങ്ങ് എടുത്ത്.
ആ അതാ മക്കിടി മീനാ. ഓമ നോക്കിയാ മക്കിടി മീൻ ഇരിക്കണ അതിനകത്ത്.
ഇവന്മാരെല്ലാം ഇങ്ങനെ ഗൈസ്, ഇവന്മാരെല്ലാം യഥാർത്ഥത്തിൽ എന്നെ ഊക്കണേണ്.
അല്ലടാ നിന്നെ
ഞാൻ പറഞ്ഞില്ലേ ഇവന്മാരെല്ലാം ശത്രുക്കളാണ്.
അനസേ ചൂണ്ട കറങ്ങുന്ന
ഞാൻ ഒരുത്തനെ സുഹൃത്തെന്ന് പറഞ്ഞാ ഒരു കിഴങ്ങനെ വിളിച്ച ആ ഉറക്കത്തിൽ എന്റെ അടുത്ത് പറയണേ യാത് മീൻ എണീറ്റ് പോടാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? യഥാർത്ഥത്തിൽ അവന് ഓർമ്മ ഉണ്ട്, അവൻ മനഃപൂർവ്വം പറയാത്തതാണ്. അവന് ഇപ്പൊ ഉറക്കം തെളിയാത്തോണ്ടാണ് ഗൈസ് അത് പറയാത്തത്. യഥാർത്ഥത്തിൽ അവന് ഓർമ്മയുണ്ട്. ഇല്ലടാ നീ നല്ലപോലെ ആലോചിച്ചിട്ട് എനിക്ക് പറയണേ ഞാൻ പിടിച്ചിട്ടുണ്ടെന്ന്.
എടാ പോടാ മയിലേ, നീ എന്നാ മീൻ പിടിച്ചെന്ന് പറയാ.
ആ
കിട്ടിയാ കിട്ടിയാ.
ഇപ്പൊ മാമ ഉറക്കണീച്ച്
മുഹമ്മദ് ഓക്കെ ഗൈസ്, ഇവന് ശത്രു തന്നെ.
ഉറക്കണീച്ച് ഉറക്കണീച്ച്.
ഈ വണ്ടിയിലിരിക്കണ അനസ് ബാക്കി എല്ലാരും ശത്രുക്കളെ കൂടെയാണ് അനസ് യാത്ര ചെയ്യണം.
ശത്രു. ഞാൻ ഇത് ഒരു കൂട്ടം ശത്രുക്കളോടെയാണ് ഗൈസ് മീൻ പിടിക്കാൻ പോണ. കുളത്തിൽ തള്ളിയിട്ട് എന്ത് പിടിക്കാൻ പോണാന്നാ മുഹമ്മദ്. നീ ഗൾഫിലായോണ്ടാണ് നിനക്കിന്ന് മീനും കപ്പയും കിട്ടാത്തത്.
നിങ്ങളെ കരുതിയാണ് ഇവിടെ നിന്ന് വ്ളോഗ് എടുത്ത് അങ്ങോട്ട് ഇട്ട് തരും.
ഇന്ന് ഫുൾ വ്ളോഗ് വരും, നീ മീൻ പിടിക്കണ കണ്ടോ? നീ ചോദിക്കും അനസേ ആളിയ ഞാൻ വ്ളോഗിൽ അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയ അളിയ, നീ യഥാർത്ഥത്തിൽ അന്നും പിടിച്ച് എന്നൊക്കെ പറഞ്ഞ് നീ അന്ന് തന്നെ കരഞ്ഞോണ്ട് അടുത്ത് വരും. അന്നും പിടിച്ച് വീട്ടിൽ പോയിട്ട്
അന്ന് ചൂണ്ടയുടെ പൈസ നൂലിന്റെ പൈസ പോയത് മിച്ചം.
ഇന്ന് അത് തന്നെയാണ് നടക്കാൻ പോണത്. ഇന്ന് കൊടലൊക്കെ ഉണ്ടോ?
അനിയ
കോഴിയുടെ കൊടല്.
എത്ര പൈസ ചൂണ്ട വണ്ടിക്കകത്ത്?
ഇവിടെ ലെഫ്റ്റാണ്.
ആ എടാ മുഹമ്മദേ, ഇന്ന് സെറ്റ് ചൂണ്ടയൊക്കെ ഞാൻ പോണത്.
എടാ മീന് കൊറേ ഫുഡ് ഉണ്ടാ ഇന്ന്, പേടിക്കണ്ട.
എടാ കൈച്ചൂണ്ടയിട്ട് മീൻ പിടിക്കണ ആ ഒരു നേക്കുണ്ട് മുഹമ്മദേ, അതൊന്നും നീ പഠിച്ചിട്ടില്ല.
നീ ഒരു കാര്യം ചെയ്യാ, മയിലേ.
ആരെങ്കിലും കിട്ടും.
നീ എന്നാ പെരുമാതറ, ഇവിടെ ഒന്നും സ്ഥലമില്ല, പെരുമാതറ കടലില്.
എവിടെ പോടാ നീ പിടിക്കാൻ?
ഞാൻ പറഞ്ഞ ആ തോട്ടീന്നാണ് വല ഇത് തോർത്ത് വെച്ച് പിടിക്കാന്ന് അവന്മാര് കേക്കണില്ല.
പെരുമാറ അടുക്കാറായപ്പോ അത് കാല് മാറണ്ട. ഇന്നലെ രാത്രി ഫാദെന്നെ പറഞ്ഞ അളിയെ പെരുമാറ പോണ കടലിൽ നിന്ന് ചൂണ്ടയിട്ട് പറിക്കണം, അത് ഇതെടുക്കണമെന്ന് പറഞ്ഞവനാണ്.
ആ നിനക്ക് മാറും എന്തിനറിയോ? അന്ന് നിനക്ക് പെരുമാറ പോയപ്പോ അവിടെ ആൾക്കാരൊന്ന് മീൻ പിടിക്കണ, അതായിരിക്കും നിനക്ക് പിന്നെ സ്വപ്നത്തിൽ കണ്ട മീൻ പിടിക്കണതായിരിക്കും.
മീൻ പിടിക്കണായിട്ട് എന്താണ്?
ആ
എടാ മുഹമ്മദേ, എടേ അന്നേ ഞാൻ പറഞ്ഞാണ് അവന്മാരെ ആ ചൂണ്ട വാങ്ങിച്ച് ഞാൻ കാസ്റ്റ് ചെയ്യാൻ നീ നോക്കിക്കോന്ന്. അപ്പൊ നീ സമ്മതിച്ചില്ല.
എങ്ങനെ ഇരിക്കണം? പക്ഷെ എടാ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നിനക്ക് ലീവായത് നന്നായി.
മാമ വേണാടാ ചൂണ്ടയിടാ.
കാരണം വെച്ചാൽ നിനക്കത് കാണാം, നമ്മൾ ഈ പൊരിച്ച് തിന്നതും അതും ഇതൊക്കെ നിനക്ക് കാണാം.
ഞാൻ കൊറേ ചിരിക്കാം.
എന്താ ആ ബാൻഡ്രാക്ക് കൂടെ ഉണ്ട്, നിനക്ക് അണ്ടി കിട്ടും മയില്.
മാൻഡ്രാക്കിനെ കാണിച്ചോട്.
കിട്ടില്ലെന്നാണ് പറയണത്. അപ്പൊ കിട്ടും.
അനസേന്ന് വിളിക്കും മീൻ, അനസേ.
അവിടെ ചെല്ലുമ്പോഴേ എന്റെ അനസാക്കെ വന്ന് മീൻ പൊങ്ങി വരും.
ഞാൻ ചൂണ്ട ഇടേണ്ടതാ. ഞാൻ വേണമെങ്കിൽ ഫസ്റ്റത്തെ വീഡിയോ നിനക്ക് എടുത്ത് അയച്ചു തരാം. ചൂണ്ട ഞാൻ ഇങ്ങനെ ഇടും, മീൻ വന്നിട്ട് ഒറ്റ കടി ഞാൻ ഇങ്ങനെ പൊക്കിയെടുക്കും, ചെറിയൊരു ഇതിലിടും, ചാക്കിലിടും. ഇത് തന്നെ സംഭവം നടക്കാൻ പോണത്.
നീ ആ കടലിലെടുത്ത് ചാടി മലന്ന് കിടന്നു നോക്ക്, ചിലപ്പോ അണ്ടി കടിച്ചു ചിലപ്പോ.
സാധനം കിട്ടി. എന്തിനാണ് വിളിച്ചത്? സപ്പോർട്ട് ചെയ്യാനാ വിളിച്ചത്?
നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാനാണ് വിളിച്ച. നീ കൊടും ശത്രു. ഗൈസ്, ഇപ്പൊ എന്റെ ഏറ്റവും ജന്മനായുള്ള ശത്രുവാണ്.
സപ്പോർട്ട് ചെയ്യാൻ വിളിച്ചവര് നോക്കണ്.
സപ്പോർട്ട് ചെയ്യാൻ വിളിച്ചോൻ തിരിച്ചു നോക്കണ്.
ഇന്നത്തെ ദിവസത്തെ എത്രാമത്തെ ഊക്കെന്നറിയാവോ?
അതല്ലേ, അല്ലെങ്കിൽ ഞാൻ മീൻ പിടിക്കാൻ ഇറങ്ങിയ ഇവന്മാരെല്ലാം എതിരാവും. പട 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 പാകിസ്ഥാൻ മിസൈൽ കൊണ്ടാണ് ഇവന്മാരെല്ലാം കൂടെ എന്നെ ഊക്കണത്. പക്ഷെ ഇതിനെല്ലാം ഞാൻ തിരിച്ചടിക്കും. തിരിച്ചു വരണ സമയം അനസിന്റെ അണ്ടെ ഇടുക്കി കാണിച്ചോളൂ. ഈ ഇടുക്കിയിൽ നിറച്ച മീനായിരിക്കും.
പഴയ ഒരു വീഡിയോ ഉണ്ട്, ഇതേ ഡയലോഗ് പറയണം.
അനെ
അന്ന് നമ്മൾ ജയിച്ച്
ബക്കറ്റൊക്കെ എടുത്താടാ.
ബക്കറ്റ് എടുത്തില്ലല്ലേ ചാക്ക്. പക്ഷേ എവിടാ
അവിടെ മറ്റേ ഇതുണ്ടാ, അവിടെ മീൻ മാർക്കറ്റ് ഉണ്ട്, അവിടെ മീൻ വാങ്ങിച്ചോണ്ടാ നീ കൊല്ലാൻ.
ജയ്
ബക്കറ്റ് ഇരിക്കണ്ട, എടുക്കാൻ പറ്റുന്ന നോക്കുന്നത്.
നമ്മള് അല്ലെങ്കിൽ അളിയാ ഒരു വലിയ ബക്കറ്റ് അങ്ങ് വാങ്ങിക്കും.
കട കയറിയാണ് ഇവിടെ സാധനമുണ്ട്, പക്ഷെ ഞാൻ തരൂല.
പക്ഷെ ഇന്ന് ഞാനേ ഇടുക്കിയിലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ ഒരു 10,000 മീനെങ്കിലും കിട്ടിയ. കാരണം ഡാം തുറന്നു, ഡാമിലെ മീൻ പിടിച്ചിട്ട് കുറച്ചായി.
ആ നെയ്യാനായി പോകുന്നത് അത് തുറന്ന് പറഞ്ഞ
10 മണിക്ക് നെയ്യാർ ഡാം എന്ന് പറഞ്ഞാൽ നെയ്യാർ ഡാമിൽ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല.
അവിടെ മീനല്ലേ പറയാ പറഞ്ഞ അവിടെ.
അല്ല, മുല്ലപ്പെരിയാറാകുമ്പോ ഒരു ഇതുണ്ട്, അനസ് പോയി മുല്ലപ്പെരിയാറിൽ നിന്നും മീൻ പിടിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നാളെ
ചൂണ്ടയിടുമ്പോ കിട്ടും തീട്ടം.
നമ്മളെ ടീമായി.
ഫഹദ്, ഈ ഫഹദ് ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടാ. ഫഹദ് ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ അനസേ ചൂണ്ട സെറ്റ് മീൻ അത് ഇതെന്ന് പറഞ്ഞു. ഇപ്പൊ പയ്യ നൈസായിട്ട് നൈസായിട്ട് പറയണ ഞാൻ തോർത്തിട്ട് പറഞ്ഞു അവന്റെ അടുത്ത് വീട്ടിൽ ഇരുന്നാ എന്നൊക്കെ. ഇപ്പൊ മാറുന്നുണ്ട് ഇവന്മാരൊക്കെ. അപ്പം നമ്മൾ സ്പോട്ട് എത്തി. നമ്മളങ്ങനെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സ്പോട്ടിൽ അത്യാവശ്യം മീനുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാവരും അവിടെ ഒന്ന് പിടിക്കുന്നുണ്ട്. നമുക്കപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് കാസ്റ്റ് ചെയ്തോ.
അടുത്ത ആൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്പർ 3.
ഗൈസ്, ഇവരിവിടെ മണിക്കൂറുകളുടെ പ്രയത്നത്തിനൊടുവിൽ ഇത്രയും 5 കിലോ കോഴിക്കുടല് മീന് ഫുഡ് എടുത്ത് മീൻ ആരോഗ്യമുള്ള മീനാക്കി വളർത്തിയിട്ട് ഇവര് വരും. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് കറങ്ങാൻ പോയിട്ട് വരാം.
കൊച്ചു പയ്യ, എനിക്ക് ഇതിനൊക്കെ പ്രായമായോ?
അതിൽ കെട്ടി, അതിൽ കെട്ടി. നമ്മളങ്ങനെ സ്പോട്ട് മാറാനായിട്ട് പോവുകയാണ്.
മീനെവിടെ?
മീനാ അല്ല, അത് അവിടെ കാസ്റ്റ് ചെയ്ത് അവിടെ ഒഴുക്ക് കൂടുതലായതുകൊണ്ട് നമ്മുടെ ചൂണ്ട എതിർവശമായിട്ട് പോകുന്നുണ്ട്.
നീ ഇല്ലാത്ത നമ്മൾ ചിക്കൻ മേടിച്ചു.
അല്ല, നമ്മള് ഇപ്പൊ അടുത്ത കാസ്റ്റ്
നീ അത് കിട്ടാറില്ല, മുറിഞ്ഞാളുടെ കിട്ടാല.
ഇതുവരെ മീൻ തീറ്റ കിട്ടാത്ത സ്ഥലത്ത് പോണം, ആരും ചൂണ്ടയിടാത്ത സ്ഥലത്ത്. മീൻ വിശന്നി.
എവിടെയാണ് അത്?
ഫിഷ് ടാങ്കിൽ ഇട്ടാലേ പറ്റുള്ളൂ.
എവിടെയാണ് മക്കളൊന്ന് പറഞ്ഞു തന്നാ? അത് എവിടെ പോകും?
അത് നമ്മള് മീൻ മേടിച്ച് ഫിഷ് ടാങ്ക് ഇട്ടിട്ട് അതിന് കൊടുക്കണം, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല.
അല്ലാതെ വേറെ വഴി
ഇവിടുത്തെ മീനെ കിട്ടും, പക്ഷെ നമുക്ക് കാസ്റ്റ് ചെയ്യണ ഇപ്പൊ ഇത് ഇവന്മാർക്ക് സംസാരം കൂടുതലായി പോകും.
നമ്മളവിടെ ഇല്ലായിരുന്നല്ലോ ഇതിന്.
അല്ല പറയട്ടെ,
നല്ല ഇന്ന് ഭയങ്കര ഒഴുക്ക്.
ഒഴുക്ക് കൂടുതൽ, നമ്മളാ ചൂണ്ട എതിർവശമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്.
ആ ഒരു സ്ഥലത്ത് നമ്മൾ അടങ്ങി
പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇനി കാസ്റ്റ് ചെയ്യാണ്ട് ആ പൊഴിയിലെ ആ എൻഡിൽ കാസ്റ്റ് ചെയ്യണം. കാരണം ഈ പരുന്ത് കൂടുതലുള്ളിടത്താണ് മീൻ കൂടുതൽ കാണുന്നത്. നമ്മൾ അവിടെ കാസ്റ്റ് ചെയ്യണം. അപ്പൊ അത് കാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ചൂണ്ടയുടെ നീളം നമുക്കില്ല. ഞാനൊരു 50 മീറ്ററിന്റെ മേടിക്കാനാണ് ഇവരെ പറഞ്ഞത്, പക്ഷെ അവര് മേടിച്ചത് 5 സെന്റിമീറ്റർ.
5 സെന്റിമീറ്റർ.
ഞാൻ നല്ല കഷ്ടത്തിൽ ചുരുക്കി വെച്ചാണ് നിൽക്കുന്നത്. ഗായ്സ്, നമ്മള് അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ആ ഗേറ്റ് അപ്പുറത്ത്
പ്രൈവറ്റ് വെള്ളമാണോ?
വിഷയാവേ.
രണ്ട് പോവോ?
അവിടെ പോയി പോയി. ഇല്ല ഇല്ല, അങ്ങനെ ടെൻഷനാ വേണ്ട. കെട്ടിട്ടുണ്ടാ, ഇത് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ.
കഴപ്പാണ് കാണിച്ചത്, കഴപ്പാണ് വേണ്ടി കാണിക്കാൻ പോണം. അകത്തോട്ട് കിട്ടിയത്.
രണ്ട് പോവോ?
ഇല്ല ഇല്ല.
ഗൈസ്, മീൻ കിട്ടി.
നമ്മളെ തോട്ട് ഇതേ, നമ്മളെ തോട്ട്.
ഇല്ലേ?
ഇനി ധൈര്യമുള്ള ഒരാൾ വന്ന് ചൂണ്ട കൊരുത്താണ്.
കിട്ടി.
അടിച്ചാ അടിച്ച് വണ്ടിയും ചാക്കിന്റെ
കാലൊന്നും അടിച്ചെന്തോ ഞാൻ
ഞാൻ ഊരട്ടാ കയ്യിൽ എവിടെ ഏത് മുള്ളുള്ളു?
മാറി മാറി.
വണ്ടി ബാക്കിൽ കവറല്ല ചാക്കല്ല. ഇറുക്കി പിടിച്ചോളെ പൈസ വലിച്ചു ഊരിക്കോ. ഏ ഇറുക്കി പിടിച്ചോളേ, ഇറുക്കി പിടിച്ചോളേ, ഇറുക്കി പിടിച്ചോളേ.
നിന്നെ കാണി കൈ ഇങ്ങനെ.
ചാക്കില്ലേ? കൈ വിട്ടിട്ട് മണ്ട പറന്നു പോടാ മണ്ട.
ആ ഇത് കിട്ടോ.
പോടാ, ഇത് ആയി പോടാ.
പോ പോ പോ. മയിലേ ഞാൻ
ആ വണ്ടിക്കകത്ത് എന്തിനാ എടുക്കണം? വണ്ടിയുടെ ബാക്കിൽ എന്തിനാ ഉണ്ടായിരുന്നല്ലോ? ഡേയ്, വണ്ടിയുടെ ബാക്കിൽ എന്തിനാ ഉണ്ടാ?
ഗൈസ്, അവിടെ കിട്ടിയാ? അല്ലോ, കിട്ടി.
ഗായ്സ്, വരാലിനെ കിട്ടി ഗായ്സ്.
കിട്ടി ഗായ്സ്.
ഓ, ഇതാണ്
ഗായ്സ്, വരാലിനെ കിട്ടി ഗായ്സ്.
തുണി എടുത്തണ്ടാ? തുണി പുതിയ, തുണി പുതിയ സാധനം, തുണി വേണ്ട ഇനി. തുണി എടുത്തു, തുണി എടുത്തു.
വരാൽ ഗായ്സ്, വരാൽ.
ആ ഉറക്കണോടാ അതിന്റെ?
വേറൊരു ചൂണ്ട്.
സൈഡിൽ ഇങ്ങനെ പിടിച്ചാണ്
വാ,
കവിളിൽ അങ്ങനെ അങ്ങനെ പിടി.
അത് ഊരി എടുത്തണ്ടാ. ഞാനിൽ ഇങ്ങനെ പിടി, ഞാൻ ഊരി എടുക്കാം. മാത്രമേ ഉള്ളൂ. മറ്റേ തുറക്കണം, തുറക്കണം, അത് കുഴപ്പമില്ല.
അത് തുറക്കണ്ട. ചാടി ചാടി ചാടി.
അത് പിടി, ഇറുകി പിടി.
ചാടിയാൽ
നീങ്ങ നീങ്ങ
നേരെ അതിനകത്തൊന്നും ഇട്ടാൻ വേണ്ടി.
വണ്ടിക്കകത്ത് ഡിക്കിക്കകത്ത് കൊണ്ടിടാന്നാ.
നീങ്ങ വാ.
ഡിക്കിക്കകത്ത് കൊണ്ടിട്ട് വരാം.
പോടാ മണ്ട.
അതിനകത്തിരുന്ന് പിടയ്ക്കും.
ആ കിടക്കട്ട് പടക്കട്ട്.
നിന്നാ
പൊങ്ങിച്ചാടും, പൊങ്ങിച്ചാടും.
വാ ഡിക്കി അടയ്ക്കൂലേടാ. തുറക്കണോ?
അത് വിരിച്ചിട് വിരിച്ചിട്.
അങ്ങനെ ഇട്ടാ പറ്റുള്ളൂ.
എന്ത്
ആ അവിടെ കിടക്കും, അവിടെ കിടന്ന് പടയ്ക്കും.
പെട്ടെന്ന് അടച്ചോളണേ.
മാറ്, സായി മാറ്.
വണ്ടി കൈ കൊടുത്താ മതി.
1 2 3 സ്റ്റാർട്ട്.
നില്ല നില്ല നില്ല, അടയ്ക്കണ്ട. നില്ല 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 നില്ല.
അകത്തുനിന്ന് തുണി എടുക്കാം, അകത്തുനിന്ന് തുണി എടുക്കാന്ന്.
അതെ അതെ.
ഇല്ലടാ, ഇറക്ക, അടങ്ങി ഇറക്കാം. അവിടെ അടയ്ക്കല്ലേ. അതിന്റെ വണ്ടി കഴുകി കൊടുത്താ ചേട്ടാ.
മറ്റേ തുണി കൂടെ ഇട്.
അല്ല അടി വന്നില്ല, തുണിയില്ല.
താഴെ വേണം. അതിനെന്ത്
അനസിന്റെ ജീവൻ വെച്ച് ഗൈസ്.
ഇല്ല ഇല്ല, അത് കിട്ടിയില്ല.
പൊത്തിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഈ കവർ ഇട്ടാ മതി.
ഞാൻ പിടിച്ച മീൻ.
അപ്പൊ
എവിടെ?
ഇതിന്റെ അകത്താണ്.
വാ പറ, വാ തുറ.
മയില് ഞാൻ തുറക്കണേണ്.
ക്യാമറ പിടിച്ചാ
അതൊക്കെ പറഞ്ഞാ അതിപ്പോ തുറന്നേ.
നന്നാക്കില്ലടേ, കുട്ടിക്കിട്ടോ. ഓ വലിച്ചെടു.
പൊട്ടിച്ചാ അത് കേൾക്കും.
ഇവിടെ വേറെ കിടക്കണം.
കളിച്ചെടുക്കല്ലേടാ, കൂരിടാ.
കുരുപ്പ് കിടന്ന് നോക്കട്ടെ, കുറച്ച് താഴോട്ട് പിടിക്കണ്ടി. കുരുപ്പ് ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
തല തണ്ണാക്കി പോയടാ,
ചൂണ്ട ഇവിടെ ഉണ്ട്, സൂക്ഷിക്കുക. വെളിയിലവിടെ കുറച്ച്
അങ്ങ് അകത്ത് പോയടാ,
ഇവിടെയാണ് വരുത്തിക്കണം.
നന്നാക്കി പോയടാ. അത് മുറിച്ചെടുക്കട്ടെ. ഈ ചുണ്ട ആവശ്യമുണ്ടാ? തണ്ണാക്കി പോയി. കളിച്ചെടുക്കാൻ പറ്റണ്ട. ആ തുറന്നല്ല ഞാൻ.
എത്ര മണിയായി?
3:30.
3:30. രാവിലെ 9 മണിക്ക് ഇറങ്ങിയാണ്. ആ അപ്പൊ 10 മണി. അടുത്ത മീനും കൂടെ അടിച്ചിരിക്കുകയാണ്, നാലാമത്തെ മീൻ.
അടുത്ത മീൻ നമ്മൾ കൊത്തി ഗായ്സ്.
ഓ ആദ്യം അടിച്ചതിന്റെ സെയിം അടിച്ച്.
തിലോപ്പിയല്ലേ ഈ കല്ലേ മുട്ടിയാ കുല്ലേ മുട്ടിയാ അങ്ങനെ എന്താ പേരാണ്. ചൂണ്ട.
ഇതാണ് മയില് മുള്ളുള്ളത്, മറ്റേലൊന്നും മുള്ളില്ല.
ചൂണ്ട തൂങ്ങി കിടക്കണ, സൂക്ഷിക്കണം, കൈ കുരുത്തല്. ഓ.
ഇത് പിടിച്ചാ മതി.
ഗായ്സ്, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നൈറ്റാണ് ബാക്കി.